അങ്ങനെ എന്നെ കണ്ടതും അച്ചമ്മ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നു കേട്ടോ. എനിക്ക് എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ ഗൂസ് ബംസ് വന്നുപോയി. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക ഫീലായിരുന്നു എനിക്ക്.
ഇന്ന് പാർവതിയുടെ വീട് കാണാൻ പോവാണ്. വരുമല്ലാരും.
ഹായ്, Amalusvavaയുടെ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവിടുത്തെ ആദ്യം തന്നെ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്.
ഈ കൊച്ചുമിടുക്കി ഏട്ടൻ്റെ ചേച്ചിയുടെ മോൻ്റെ കുട്ടിയും പാറു ചേച്ചി മോളുടെ കുട്ടിയുമാണ്.
ചേച്ചി ഒന്ന് ഇരുന്ന് നല്ല നല്ലോണം ഓക്കെ, ഇനി നോക്ക്, ഇതാണ് ഹാള്.
അപ്പൊ നാത്തൂൻ്റെ മോളെ ഇവിടേക്കാണ് കല്യാണം കഴിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇവരെ പരിചയപ്പെടുത്താനും ഇവരുടെ വീടും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്.
ഇവിടെ
ഇതൊക്കെ ഈ പാറുവിൻ്റെ ചേട്ടൻ്റെ ട്രോഫികളാണ് കേട്ടോ ഇരിക്കുന്നത്.
ചേച്ചി
അത് നല്ലൊരു കലാകാരനാണ്, നല്ല ആർട്ടിസ്റ്റാണ്.
എല്ലാരും വന്നോളൂ.
ഒരുപാട് വർക്ക് പെയിന്റിങ്ങും അതേപോലെ ദേ ഈ കാണുന്ന വർക്കൊക്കെ ചെയ്തിട്ടുള്ളത് ആളാണ്.
പിന്നെ ഇവിടെ നിറച്ച് ടോയ്സ്. ഇത് ചേട്ടൻ ഉണ്ടാക്കിയ വീടാണ്.
കക്ഷീനെ കാണിച്ചു തരാം. ആളുടെ പേരാണ് വിസ്മയ്. ഞങ്ങൾ പൊന്നൂസ് എന്ന് വിളിക്കും. അപ്പൊ പൊന്നൂസ് ഒരുപാട് ഡ്രോയിങ്, അതുപോലെ പെയിന്റിങ്, ഗ്ലാസ് മിറർ വർക്ക്, ഇതാ ചുവരിലിരിക്കുന്നതൊക്കെ ആള് ചെയ്തതാട്ടോ. അവിടുത്തെ ഒരു ചാനൽ വന്നിട്ട് അവൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അതുപോലെ ടി വിയിലൊക്കെ വന്നിട്ടുണ്ട് ഒരു ടൈമിൽ. അപ്പോൾ ഞങ്ങൾ ഒരു ടൈമിൽ അവൻ്റെ വീട്ടിൽ പോയപ്പോൾ ഓട്ടോറിക്ഷക്കാരോട് പറഞ്ഞപ്പോൾ അവൻ വിസ്മയുടെ വീടല്ലേ എന്നാണ് ചോദിച്ചത്. അപ്പൊ അത്രയും ഫേമസ് ആണ് ആ ഭാഗത്ത് വിസ്മയ്. അപ്പൊ സ്കൂളിലെ ടീച്ചർമാർക്കും നാട്ടിലെല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ് വിസ്മയ്. അപ്പൊ എൻ്റെ അച്ചാച്ചൻ്റെ റൂം കാണിച്ചു തന്നതാണ്.
റേഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ.
അച്ചാച്ചൻ്റെ വീട്ടിൽ റേഡിയോ ഉണ്ട്.
റേഡിയോ പിന്നെ പുലിക്കുട്ടി, പിന്നെ കുറെ സാധനങ്ങൾ.
അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാൻ. അച്ചാച്ചൻ റേഡിയോ കേട്ട് ഇരിക്കുന്ന ഒരാളാണ്. അപ്പൊ അതേപോലെ അച്ചാച്ചൻ്റെ എന്താ പറയാ, ഒരുപാട് വർക്ക് അധ്വാനത്തിന്റെ ഭാഗമാണ് കേട്ടോ ഞാൻ ഇനി കാണാൻ പോകുന്ന കാഴ്ചകളൊക്കെ.
ഇതൊക്കെയാണ്. കിച്ചൺ കിച്ചൺ കിച്ചൺ.
അപ്പൊ ഇത് അവിടുത്തെ കിച്ചൺ. അപ്പൊ ഞങ്ങളൊക്കെ വന്നപ്പോ അതിന് വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള ആ ഒരു സീനാണ് കണ്ടിട്ടുള്ളത്. ഏട്ടൻ്റെ ഫുൾ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന്. ആ പോകുന്നതാണ് ഏട്ടൻ്റെ രണ്ടാമത്തെ ചേട്ടൻ. അപ്പൊ ഇത് ബാക്കിൽ വർക്ക് ഏരിയ, പുറത്തേക്ക് ഇറങ്ങുന്ന സ്ഥലം. അപ്പൊ അവിടെ ഒരു വലിയ കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ കുളത്തിൽ ഒരുപാട് മീനുണ്ട് കേട്ടോ. വിസ്മയ അവിടെ അക്വേറിയത്തിൽ മീൻ വളർത്തുമ്പോൾ അച്ചാച്ചൻ കുളം വെട്ടിയിട്ട് അതിൽ മീൻ വളർത്തണം കേട്ടോ. അതിൽ കാളാഞ്ചി, സിലേപ്പി രണ്ട് തരം, അതുപോലെ കരിപ്പിടി, ബ്രാല്, അങ്ങനെ ഒത്തിരി മീനുകളുണ്ട് കേട്ടോ അതിലെ. അപ്പൊ നല്ല വലുപ്പത്തിൽ തന്നെയാണ് കുളം വെട്ടിയിരിക്കുന്നത്. ഇനി വേറൊരു കുളം കൂടി ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ അച്ചാച്ചന്റെ അധ്വാനത്തിന്റെ ഫലങ്ങൾ. നല്ലൊരു മോഡൽ ഡ്രസ് ഡിസൈൻ ചെയ്യുന്ന ആളും കൂടിയാണ് കേട്ടോ വിസ്മയ. എന്താ പറയാ, കണ്ണഞ്ചിപ്പിക്കുന്ന നല്ല മോഡൽ ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. കൈകൊണ്ടാണെങ്കിലും മെഷീനിലാണെങ്കിലും അവനെ സപ്പോർട്ട് ചെയ്യുന്നത് അച്ഛമ്മയാണ്. അച്ഛമ്മ നല്ലൊരു ടൈലറും കൂടെയാണ്. അതേപോലെ അച്ചാച്ചനും എന്ത് വേണമെന്ന് പറഞ്ഞാലും മേടിച്ചു കൊണ്ടു കൊടുക്കാൻ അച്ചാച്ചനും അമ്മയും. അങ്ങനെ അച്ഛൻ ഗൾഫിലാണ്. അപ്പോൾ ഇവര് അച്ഛമ്മയും അച്ചാച്ചനും അമ്മയാണ് ഒപ്പം നിൽക്കുന്നത് കേട്ടോ. അച്ഛൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പോണത് വരെ എല്ലാം ചെയ്തു വെച്ചിട്ട് പോവും. അതേപോലെ മാമന്റെ വീട്ടിൽ പോയാൽ ഫുൾ സപ്പോർട്ടിന് മാമനും ഉണ്ടാവും. ആ കാണുന്നതൊക്കെ അച്ചാച്ചന്റെ കൃഷിയിടങ്ങളാണ് കേട്ടോ. നമുക്ക് വഴിയെ കാണാം. ഇതാണ് നമ്മുടെ അച്ചമ്മ, വിസ്മയുടെ അച്ചമ്മ. അപ്പൊ വിസ്മയുടെ അച്ചമ്മ ഒരു നല്ലൊരു ആർട്ടിസ്റ്റാണ്. അതേപോലെ അച്ചമ്മയ്ക്ക് ഒരു മോളും കൂടെ ഉണ്ട്. അപ്പൊ ആ മോളും നല്ലൊരു ആർട്ടിസ്റ്റാണ്. അവരുടെ കഴിവും കൂടിയാണ് വിസ്മയ്ക്ക് കിട്ടിയിട്ടുള്ളത്. ആ ബാക്കിൽ തൂണും ചാരി നിൽക്കുന്നത് ഏട്ടന്റെ മൂത്ത പെങ്ങളുടെ മോനാണ് കേട്ടോ.
പിന്നെ അടുത്തത് കാണുന്നതാണ് വിസ്മയുടെ അമ്മ. അമ്മയും അച്ഛമ്മയാണത്. എൻ്റെ വീഡിയോ സ്ഥിരമായി കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. ഞങ്ങളൊരു കല്യാണത്തിന് വന്നതാണ് ഇവിടെ ഒരു മണ്ഡപത്തിൽ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്ത് തന്നെയാണ് വീട്. അപ്പൊ ഇങ്ങോട്ടും കയറി കണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ വീട്ടിൽ വിസ്മയ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും അച്ഛമ്മയുടെ വിശേഷം പറഞ്ഞു. അതേപോലെ ഞാൻ ഫോൺ വിളിക്കുമ്പോൾ എന്നോട് വിശേഷങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ ഒന്ന് കണ്ടിട്ട് പോകണം എന്ന് കരുതി തന്നെ വീട്ടിൽ കയറിയതാട്ടോ. അപ്പൊ ദേ ഇവിടെ നിറയെ ജാതിക്കയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെയുള്ളത് ഒരു ഫിഷ് ടാങ്കാണ്. അതിൽ കാറ്റ് ഫിഷ് ഉണ്ട്. അതിന്റെ മുകളിൽ ഡക്ക് വീട് ഉള്ള കാരണമാണ് നമുക്ക് ഫിഷിനെ കാണാത്തത്. ഡക്ക് വീട് ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ വെള്ളത്തിന് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നല്ല ചൂട് വർക്കല്ലേ. ഇവിടെ ഓരോരുത്തർക്കും ഓരോ പാഷനാട്ടാ. നിങ്ങൾക്കത് വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഇവിടെ ഒരുപാട് കാഴ്ചകൾ കാണാറ് കാണാനുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം. തൊടിയിലേക്കുള്ള സ്റ്റെപ്പാണ് ഇത്. ഇറങ്ങിക്കഴിഞ്ഞാലാണ് ഇനി ഒരുപാട് കാഴ്ചകൾ കാണാനുള്ളത്. അപ്പൊ ഇനി നമുക്ക് അടുത്ത കുളം കൂടെ കാണാം. അപ്പൊ ദേ ഇവിടെ കുറച്ച് ചീര, മല്ലിയില, അങ്ങനെയുള്ള സാമ്പാർ ചീര അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറച്ച് നട്ടിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ ചിഞ്ചൂസ് മാങ്ങ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ നാടൻ മാങ്ങയുണ്ട്, മൂവാണ്ടൻ അങ്ങനത്തെ മാങ്ങകളും ഉണ്ട്. പിന്നെ അതേപോലെ ബഡ്ഡിങ് മാങ്ങകളും ഉണ്ട് കേട്ടോ. എല്ലാ ടൈപ്പും ഇവിടെ കാണാൻ സാധിക്കും. അപ്പൊ ദേ നമ്മുടെ കുളമാണ് ഇത്. അതിൽ മാങ്ങ വീണ് കിടക്കുന്നുണ്ട്. പൊട്ടിക്കുമ്പോൾ നെറ്റിൽ വീഴും. അപ്പൊ നമുക്ക് എടുക്കാം. അപ്പൊ ചിഞ്ചൂസ് മാങ്ങ പൊട്ടിക്കുകയാണ്. ഞങ്ങൾ ചിഞ്ചു എന്നാണ് കേട്ടോ വിളിക്കാറ്. ശരിക്കും പേര് ദീപ്തി എന്നാണ്. ഇത് വേറൊരു തരം മാങ്ങ, നല്ല വലിപ്പം വെക്കുന്ന മാങ്ങ കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും അല്ലേ, നല്ല വലിപ്പം വെക്കും കേട്ടോ. നല്ല പുളിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പിന്നെ അടുത്ത കാഴ്ചകളിലേക്ക് നടന്നു കേട്ടോ. അപ്പൊ ഈ വരമ്പിലൊക്കെ പൈനാപ്പിൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് പിന്നെ കാണാം. ആദ്യം നമുക്ക് ഫ്രണ്ടിലോട്ട് പോവാം. അപ്പൊ ഇടയിൽ പേര, പിന്നെ ഈ കാണുന്നതൊക്കെ കവുങ്ങുന്തോട്ടാണ് കേട്ടോ. അപ്പൊ നിറയെ നിറയെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറിയ ചെറിയ കവുങ്ങുകൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. വലുത് വേറെയുണ്ട്. പിന്നെ ഇടയിൽ ഇതാണ് ചെറുനാരങ്ങ, നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മൂത്ത് വരുന്നേ ഉള്ളൂ ഒക്കെ. അപ്പോൾ അതിനിടയിലൊക്കെ ജാതി തൈയും നട്ടിട്ടുണ്ട്. അപ്പോൾ തണുപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ ചകിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വലിയ കവുങ്ങുണ്ട് ഇടയിൽ, പിന്നെ ചെറുത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത സെക്ഷൻ പാവുന്നുണ്ട്. അപ്പോൾ കവുങ്ങിലൊക്കെ കുരുമുളക് വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ്റെ പണിയാണ് കേട്ടോ ഇതൊക്കെ. ഇവിടെയൊക്കെ ഇച്ചിരി എന്താ പറയുക, ഉയർന്നും താഴ്ന്നുമുള്ള ഇങ്ങനെ ഉള്ള സ്ഥലങ്ങളായിരുന്നു. ഇതിനിടയിൽ ഒരു പൂവ് കണ്ടത്. ഇതെന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെന്ത് പൂവാന്ന്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇത് നിറയെ കറുകപ്പുല്ലുണ്ട് ഇവിടെ ഈ ഒരു സെക്ഷൻ. പിന്നെ ഈ കാണുന്നത് ദാ ആറ്റം വരെ ഉണ്ട് കേട്ടോ നമ്മളുടെ സ്ഥലം. അപ്പോൾ നിറയെ തെങ്ങും തൈ വെച്ചിട്ടുണ്ട്. ഇവിടെ വലിയൊരു ചാലായിരുന്നു കേട്ടോ. ഇതൊരു വയലറ്റ് കളറുള്ള ചെമ്പരത്തിയാണ്. പക്ഷേ പൂ വിരിഞ്ഞ് ഉണങ്ങിക്കഴിഞ്ഞിരുന്നു. അത് കാരണം നമുക്ക് കാണാൻ പറ്റിയില്ല. മുട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വലിയ ചാലായിരുന്നു കേട്ടോ. വലിയെന്ന് വെച്ചാൽ ആള് വീണ് കഴിഞ്ഞാൽ മുങ്ങിപ്പോവും, അത്ര വലിയ ചാലായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ ചെറിയ ചാലിട്ട് കൊടുത്തതാണ്. അത് നമ്മുടെ പറമ്പിലാവശ്യങ്ങൾക്ക് ഒക്കെ ഉള്ള ഒരു ചാലാണ്. അതായത് കണ്ടത്തിലെ ആവശ്യങ്ങൾക്ക് നനയ്ക്കാനുള്ള ഒരു ചാല്, പുറത്തുനിന്ന് വെള്ളം വരുന്ന ചാല് തന്നെയാണ് കേട്ടോ. ഈ ചാല അങ്ങനെ പുറത്തേക്ക് അടുത്ത പറമ്പിലേക്ക് അങ്ങനെ കണക്ട് ചെയ്ത് പോകുന്ന ചാലാണ്. അപ്പോൾ കടക്കാൻ വേണ്ടിയിട്ട് അച്ചച്ചൻ അവിടെ ഒരു പലകയിട്ട് ഒരു പാലം പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ അപ്പോൾ ദേ ആ കാണുന്ന മാട്ടമൊക്കെ കഴിഞ്ഞ മഴയ്ക്ക് ഇടിഞ്ഞു വീണതാണ് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ അച്ചച്ചൻ നിരപ്പാക്കിയിട്ട് ശരിക്കും നികന്ന നിലം പോലെ ആക്കിയതാണ്. അവിടെയൊക്കെ കവുങ്ങും തൈകൾ നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഒരു മൂന്നാല് കൊല്ലം മുമ്പ് വരെ പൊങ്ങിയും താഴ്ന്നും പടിക്കെട്ട് പോലത്തെയുള്ള പറമ്പായിരുന്നു കേട്ടോ. അതിനെയാണ് ഇങ്ങനെ നികന്ന നിലം പോലെ ആക്കി എടുത്തിട്ടുള്ളത്. ഇതൊക്കെ അച്ചാച്ചൻ ചെയ്യുന്ന ജോലികളാണ് കേട്ടോ. അതായത് ആ രണ്ട് കുളം കുത്തിയപ്പോൾ അതിലുള്ള മണ്ണും പിന്നെ ഇടിഞ്ഞു വീണ മണ്ണും എല്ലാം കൂടെ കുറച്ച് കുറച്ചായിട്ട് അർബാനയിൽ കൊണ്ടിട്ടിട്ട് നികത്തി എടുത്തതാണ് ഈ സ്ഥലം കാണുന്നതൊക്കെ. അപ്പോൾ അത്രയും പണി ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇവിടെ കാര്യമായിട്ട് പുല്ലൊന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. കുറച്ച് കുറച്ച് വരുന്ന പുല്ലുകൾ മാത്രമേ കാണുന്നുള്ളൂ. അതായത് കാട് പിടിച്ച പുല്ലുകളൊന്നും ഉണ്ടാവില്ല. അത് കറുകപ്പുല്ല് മാത്രമാണ്, അതവിടെ വെച്ചിരിക്കുന്നതാണ്. അതല്ലാതെ വേറൊരു പുല്ലും കാണാൻ സാധിക്കില്ല. പിന്നെ ഇത് നമ്മുടെ തൊടിയിലേക്ക് ചാലുവെള്ളം വരാത്ത സമയത്ത് നനയ്ക്കാനുള്ള വെള്ളമാണ് ഇത്. ടാങ്കിലേക്ക് അടിച്ചിടും, എന്നിട്ട് പൈപ്പ് കണക്ട് ചെയ്തിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ തൊടിയിലേക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളം കിട്ടും. അപ്പോൾ നമ്മളുടെ കണ്ടത്തിലേക്ക് വരുന്ന പലതരത്തിലുള്ള വെള്ള സ്രോതസ്സുകളാണ് നിങ്ങൾ കണ്ടത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ദേ കുളമാണ്. അതിനപ്പുറത്ത് ദേ കുറേ വാഴകളുണ്ട്. ഇവിടെ പലതരം പലതരം കൃഷികളും ചെയ്യാറുണ്ട് കേട്ടോ. പയറ് സമയത്ത് പലതരത്തിലുള്ള പയറുകൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ മധുരക്കിഴങ്ങ്, കപ്പ, അങ്ങനെ എല്ലാം ഉണ്ട്. പക്ഷേ ഈ കപ്പയും അതേപോലെ ചേന, മധുരക്കിഴങ്ങ് ഇതൊക്കെ ഉള്ളപ്പോൾ നല്ലോണം പന്നി വന്നിട്ട് ഒന്നും കിട്ടാറില്ല എന്ന് പറയാറുണ്ട്. താഴെ ഇറങ്ങി നിന്ന് കുളം ഒന്ന് ശരിക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും വന്നപ്പോൾ പുറത്തിറങ്ങി കളിയാണ്, ബഹളമാണ്. ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ പോവാൻ വേണം. അപ്പോൾ അതിൻ്റെ തിരക്കാണ്. അപ്പോൾ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് വീടൊന്നും എടുത്തിട്ടില്ല കേട്ടോ, വീടിൻ്റെ ഉള്ളൊന്നും എടുത്തില്ല. അപ്പോഴത്തേനും ഞങ്ങൾ പുറത്തേക്ക് വന്നു. പുറമേയാണ് കാണേണ്ട കാഴ്ചകൾ. ഇത്രയും എന്താ പറയുക കാഴ്ചകൾ പുറത്തുള്ളപ്പോൾ പിന്നെ വീടിൻ്റെ ഉള്ളിലേക്കൊന്നും പ്രാധാന്യം കൊടുത്തില്ല. അതാണ് പിന്നെ നേരം ഉണ്ടായിരുന്നില്ല. നേന്ത്രൻ്റെയും ചെറുപഴത്തിൻ്റെയും പലതരത്തിലുള്ള വാഴകൾ ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. അച്ചാച്ചൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമാണ് ഈ കാണുന്നതൊക്കെ. അച്ചാച്ചൻ കല്യാണത്തിന് പോയിട്ട് എത്തിയിട്ടില്ല, കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന പോലെ അല്ല കേട്ടോ ഇവിടെ, ഇപ്പൊ വീണ്ടും മാറ്റങ്ങൾ വന്നു. അപ്പം നമ്മളിതേ ഈ വരമ്പിൽ ഇടയിലിടയിൽ പൈനാപ്പിളും ചെറുനാരങ്ങയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് വീട് ഫുള്ളായിട്ട് ബാക്ക് ഭാഗം കേട്ടോ. അപ്പൊ മുകളിലേക്കൊന്നും നമ്മൾ വീഡിയോ എടുക്കാൻ പോയില്ല. പിന്നെ എടുക്കാന്ന് പറഞ്ഞ് വീട്ടിൽ റൂമിലേക്ക് പോയിട്ട് പിന്നെ അങ്ങനെ തിരക്കായി, പിന്നെ പോവാൻ റെഡി ആവലായി, അങ്ങനെയൊക്കെ ആയി. അപ്പൊ പിന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഉള്ളിലെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇതാണ് മൊത്തത്തിൽ വീടും പരിസരവും. വിശാലമായ തൊടിയല്ലേ, അതുകൊണ്ട് തന്നെ മാൻ, മയില്, കുരങ്ങൻ, മലയണ്ണാൻ, പന്നികള്, സകല ജീവികളും ഇവിടെ ഉണ്ടാവാറുണ്ട്. മാനൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പോവില്ല. വൈകിട്ട് തൊടിയിലേക്ക് പോകുമ്പോൾ മാനൊക്കെ അവിടെ വിശ്രമത്തിലായിരിക്കും എന്നാ പറയാറ്. ഗാർ കുടുംബത്തിലെ ഏറ്റവും വലിയ ഇനവും വടക്കൻ അമേരിക്കയിലെ മത്സ്യവുമായ അലിഗേറ്ററാണ് ഈ കുടുംബത്തിലെ മറ്റൊരു അതിഥി. എനിക്ക് ഈ വീഡിയോ എടുക്കാനുള്ള പ്രചോദനവും കൂടെ ഞാൻ പറഞ്ഞു തരാവേ. ഞങ്ങൾ കല്യാണത്തിന് വന്നിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞില്ലേ, കല്യാണ ഹാളിലായിരുന്നു. ഹാളിലേക്ക് വന്ന് കയറിയതും അച്ചമ്മയും ചിഞ്ചുവും ചേച്ചിയും ഉണ്ടായിരുന്നു. അങ്ങനെ എന്നെ കണ്ടതും അച്ഛമ്മ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നോട്ടാ. എനിക്ക് എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ ഗൂസ് ബംസ് വന്നുപോയി. ശരിക്കും ഇത്ര നാള് നമ്മൾ ഈ വീഡിയോ ചെയ്തതിൻ്റെ ഒരു Result, ഒരു എനർജിയാണ് എനിക്ക് അപ്പൊ കിട്ടിയത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക ഫീലായിരുന്നു എനിക്ക് അവിടെ വെച്ചുണ്ടായത്. അപ്പൊ ഇതാണ് ആ ഫാമിലി, അച്ഛമ്മ. പിന്നെ ഇപ്പൊ ചായ ഗ്ലാസ് ആയിട്ട് വരും കേട്ടോ അച്ചച്ചൻ. പിന്നെ ഇവരുടെ ബാക്കിലിരിക്കുന്നതാണ് ഏട്ടൻ്റെ ചേച്ചി. ചേച്ചിയും അച്ചച്ചനും കല്യാണം കഴിഞ്ഞപ്പോ വന്നേ ഉള്ളൂ കേട്ടോ. ചേച്ചിയുടെ മോളും അവരുടെ ഫാമിലിയാണ് ഈ കാണുന്നത്. അപ്പൊ ഈ കൊച്ചു കുടുംബവും ആ കുടുംബത്തോട് ചേർന്നിട്ടുള്ള പ്രകൃതി രമണീയമായ ഈ സ്ഥലവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ഞങ്ങൾ ബൈ ബൈ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും thank you.